ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തലപ്പറമ്പ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള രാശിചലനമാറ്റം മനുഷ്യനെ ഓരോ തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എത്രത്തോളം ദോഷങ്ങളും ഗുണങ്ങളും ഇടവിട്ട് നൽകുന്നുവെന്ന് ചിന്തിക്കാൻ തന്നെ പ്രയാസമാണ്. പട്ടനെയുള്ള ഉയർച്ചയും താഴ്ചയും എല്ലാ നക്ഷത്ര ജാതകരെയും ഒരുപോലെ ബാധിക്കും. പ്രതീക്ഷകൾ കൈവിടാതെ പോസിറ്റീവായി ചിന്തിച്ച് മുന്നേറിയാൽ എല്ലാ മനപ്രയാസങ്ങളും മാറുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ കന്നിരാശിയിൽ ത്രിഗ്രഹയോഗം ഒക്ടോബർ 10 വരെ സഞ്ചരിക്കുമ്പോൾ ഈ 4 രാശിയിൽപ്പെട്ട 12 നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണാനുഭവങ്ങൾ ഉണ്ടെന്ന് പരിശോധിക്കാം. ഈ ത്രിഗ്രഹയോഗത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഈ സാധാരണ ഗുണാനുഭവങ്ങൾ നൽകുന്നതിനേക്കാളും പെട്ടെന്നെയുള്ള കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന കാലമാണ്. 2024 ഒക്ടോബർ 10 വരെ ഈ ത്രിഗ്രഹയോഗം കന്നിരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഈ 4 രാശിയിൽപ്പെട്ട 12 നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ നൽകും. ഇവർക്ക് അവിചാരിതമായിട്ടുള്ള പല നേട്ടങ്ങളും കാര്യതടസ്സങ്ങളും രോഗം മൂലം വിഷമത അനുഭവിക്കുന്നവർക്കും ആശ്വാസകരമാണ്. സൂര്യനും ബുധനും കേതുവും ഒരുമിച്ചുള്ള ഈ യോഗം ഇവരുടെ ജീവിതത്തിൽ സാമ്പത്തികാഭിവൃദ്ധിയും തൊഴിൽ മേന്മയും തൊഴിൽ കിട്ടാത്തവർക്ക് തൊഴിൽ കിട്ടാനും ആഗ്രഹിച്ച കാര്യങ്ങൾക്കുള്ള കാര്യഗുണവും എല്ലാം ലഭിക്കും. മുമ്പ് നഷ്ടപ്പെട്ട പലതും കിട്ടുവാനുള്ള സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും തൊഴിൽ നേട്ടത്തിനുമെല്ലാം ഈ യോഗസഞ്ചാരം ഗുണഫലം നൽകും. എല്ലാ ഇടപാട് ബിസിനസ് നടത്താനും ബിസിനസ്സിൽ ഉയർച്ച പ്രാപിക്കും. ക്രയവിക്രയം ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ നക്ഷത്രങ്ങൾ ആരാണെന്ന് നോക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാർ അവരുടെ ത്രിഗ്രഹയോഗം ആറാം കൂറിലാണ്. ശത്രുജയം, ആരോഗ്യം, ധനലാഭമെല്ലാം നേടാനുള്ള ആറാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. പുണർദംകാല് പൂയം ആയില്യം നക്ഷത്രം കർക്കിടക കൂറുകാർക്ക് മൂന്നാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. കാര്യഗുണം, തൊഴിൽ നേട്ടം, സാമ്പത്തികാഭിവൃദ്ധി, ബിസിനസ്സിൽ ഉയർച്ച, കൂട്ടു ബിസിനസ് ചെയ്യുന്നവർക്കുള്ള നേട്ടം, മറ്റുള്ളവരുടെ സഹായങ്ങൾ, ശത്രുജയം എന്നീ കാര്യങ്ങളിലൊക്കെ അനുകൂല സ്ഥിതിയും ഉണ്ടാകും.
വിശാഖങ്കാല് അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് 11-ാം കൂറിലാണ് ത്രിഗ്രഹയോഗം സഞ്ചരിക്കുന്നത്. ഏറെ നേട്ടങ്ങൾ ഇവർക്ക് ലഭിക്കും. അഭീഷ്ടസിദ്ധി, ധനലാഭം, തൊഴിൽ നേട്ടങ്ങൾ, തൊഴിലിൽ സ്ഥാനഗുണം, ഉയർച്ച, പദവി എന്നിവയൊക്കെ നേടാനുള്ള സാധ്യതയുമുണ്ട്. മൂലം പൂരാടം ഉത്രാടംകാല് ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് 10-ാം കൂറിലാണ്, കർമ്മഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. തൊഴിലിൽ സ്ഥാനഗുണം, പദവി, വീടിൻ്റെ പണി തടസ്സമുള്ളവർക്ക് പണി നടക്കും. മറ്റ് വിവാഹ കർമ്മ കാര്യങ്ങൾക്കെല്ലാം അനുകൂല സ്ഥിതിയും വിദേശയോഗവും എല്ലാ കാര്യങ്ങൾക്കും അഭിവൃദ്ധിയും നൽകും. ഈ 4 രാശിയിൽപ്പെട്ട 12 നക്ഷത്രക്കാർക്ക് എല്ലാ തരത്തിലും ഈ ത്രിഗ്രഹയോഗ ഫലം നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും സന്തോഷകരമായിട്ടുള്ള പല അനുഭവങ്ങളും ഇവർക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇത് പൊതുഫലമായതിനാൽ അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.